ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ സെലക്ഷൻ മാനദണ്ഡം എന്താണ്? ആഭ്യന്തര cricket എന്നാണ് ഉത്തരമെങ്കിൽ അടുത്ത ചോദ്യത്തിനും ഉത്തരം പറയണം. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് കരുൺ നായരെ ഉൾപ്പെടുത്തുന്നില്ല? നടന്നുവരുന്ന വിജയ് ഹസാരെ ട്രോഫിയിൽ വിദർഭക്കായി കണ്ണു തള്ളിക്കുന്ന വിധമാണ് കരുൺ ബാറ്റ് ചെയ്യുന്നത്. ഇതിനു മുകളിൽ ഒരു ബാറ്റർക്ക് ഒന്നും ചെയ്യാനില്ല എന്ന് പറയാവുന്ന പ്രകടനം. അവസാനത്തെ 6 ഇന്നിങ്സുകളിൽ 5 എണ്ണത്തിലും സെഞ്ചുറി. ഒരു മത്സരത്തിൽ പോലും കരുൺ ഔട്ടായില്ല എന്നതാണ് ഇതിനേക്കാൾ കൗതുകം. വിജയ് ഹസാരെ ട്രോഫിയിലെ കരുണിൻ്റെ ആവറേജ് ഒരു കാൽക്കുലേറ്റർ എടുത്ത് കൂട്ടി നോക്കിയാൽ 664 എന്ന കണ്ണഞ്ചിപ്പിക്കുന്ന നമ്പറാണ് നമ്മുടെ മുന്നിൽ തെളിയുക. ലിസ്റ്റ് എ ക്രിക്കറ്റിൽ ഒരു താരം പുറത്താകാതെ ഇത്രയും റൺസ് നേടുന്നത് ലോക റെക്കോർഡാണ്. അതും 120-നു മുകളിലുള്ള സ്ട്രൈക്ക് റേറ്റിലാണ് അയാൾ നിറഞ്ഞാടുന്നത്. വിജയ് ഹസാരെ ട്രോഫി ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിലും രഞ്ജി ട്രോഫിയിലുമെല്ലാം കരുൺ സ്ഥിരതയാർന്ന പ്രകടനങ്ങൾ നടത്തിയിരുന്നു. ഇടയ്ക്ക് ഇംഗ്ലണ്ടിൽ പോയി കൗണ്ടി ക്രിക്കറ്റിലും തൻ്റെ ക്ലാസ് കാണിച്ചു. അഥവാ ക്രിക്കറ്റിലെ 3 ഫോർമാറ്റുകളിലും കരുൺ താൻ കളിക്കുന്ന ടീമിൻ്റെ വിശ്വസ്തനാണ്. സ്ഥിരതയാർന്ന പ്രകടനത്തിനു പിന്നാലെ കരുൺ നായരുടെ പോയ കാലത്തെ ഒരു ട്വീറ്റ് വാർത്തകളിൽ നിറയുന്നുണ്ട്. പ്രിയപ്പെട്ട cricket, എനിക്ക് മറ്റൊരു അവസരം കൂടി തരൂ എന്നായിരുന്നു 2022 ഡിസംബറിൽ കരുൺ ട്വീറ്റ് ചെയ്തത്. എന്തുകൊണ്ടായിരുന്നു അങ്ങനെയൊരു വൈകാരിക ട്വീറ്റെന്ന് കരുൺ തന്നെ ഇപ്പോൾ വിശദീകരിക്കുന്നു. അന്ന് 6 മാസത്തോളമായി ഞാൻ ഒരു തരത്തിലുള്ള ക്രിക്കറ്റും കളിച്ചിരുന്നില്ല. അന്ന് ഒരു നൈറ്റ് സെഷനിൽ പാഡ് കെട്ടാൻ വേണ്ടി മാത്രം ഞാൻ 3 മണിക്കൂറോളം യാത്ര ചെയ്തിരുന്നു. പക്ഷേ എന്നെ ഒരു ഫോർമാറ്റിലും പരിഗണിച്ചില്ല. ഞാൻ വളരെ ഇമോഷണലായിപ്പോയി. പക്ഷേ മുന്നോട്ട് പോകണമെന്ന് തന്നെ ഞാൻ ഉറപ്പിച്ചു. മാസങ്ങളെടുത്താണ് ആ മാനസികാവസ്ഥയെ മറികടന്നത്. മറ്റൊരവസരത്തിനായി ഞാൻ കാത്തുനിന്നു. എന്നെ ടീമിൽ നിന്നും ഡ്രോപ്പ് ചെയ്യാൻ അവർക്കൊരു കാരണവും നൽകരുതെന്ന് ഞാൻ അന്നേ ഉറപ്പിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സ്ഥിരമായി മികച്ച രീതിയിൽ സ്കോർ ചെയ്യാൻ ഞാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു, കരുൺ പറഞ്ഞു നിർത്തി. ടീമിൽ പലകുറി ഉൾപ്പെട്ടെങ്കിലും 2016-ലാണ് കരുൺ ഇന്ത്യയുടെ വെള്ളക്കുപ്പായം അണിഞ്ഞത്. താൻ കളിച്ച മൂന്നാം ടെസ്റ്റിൽ തന്നെ കരുൺ തൻ്റെ പ്രതിഭ എന്താണെന്ന് cricket ലോകത്തിന് കാണിച്ചു കൊടുത്തു. ചെന്നൈ സ്റ്റേഡിയത്തിൽ വെച്ച് ഇംഗ്ലീഷ് ബോളർമാരുടെ ക്ഷമയെ പരീക്ഷിച്ചൊരു ഇന്നിങ്സ്. ഒടുവിൽ 759-ന് 7 എന്ന കൂറ്റൻ സ്കോറിൽ നിൽക്കെ ഇന്ത്യ ഡിക്ലെയർ ചെയ്യുമ്പോൾ അഞ്ചാമനായി ഇറങ്ങിയ കരുൺ 303 റൺസുമായി പുറത്താകാതെ നിന്നു. ഒരു നൂറ്റാണ്ടിനടുത്ത് ചരിത്രമുള്ള ഇന്ത്യൻ ക്രിക്കറ്റിൽ വീരേന്ദ്ര സെവാഗ് മാത്രം തൊട്ട ട്രിപ്പിൾ സെഞ്ചുറി എന്ന കൊടുമുടിയെ മറ്റൊരു ഇന്ത്യക്കാരൻ കൂടി പുൽകിയ നിമിഷം. മത്സരത്തിൽ ഇന്ത്യ ഇന്നിങ്സിനും 75 റൺസിനും വിജയിക്കുകയും ചെയ്തു. കരുണിൻ്റെ കരിയറിനെ ഈ ഇന്നിങ്സ് എന്നേക്കുമായി മാറ്റുമെന്നാണ് കരുതപ്പെട്ടത്. തൊട്ടു പിന്നാലെ ഓസീസുമായുള്ള പരമ്പരയ്ക്ക് കൂടി കരുണിനെ ഉൾപ്പെടുത്തി. പക്ഷേ അജിൻക്യ രഹാനെ മടങ്ങി വന്നതോടെ കരുൺ ആദ്യ ടെസ്റ്റിൽ നിന്നും പുറത്തായി. ട്രിപ്പിൾ സെഞ്ചുറി നേടിയതിനു ശേഷമുള്ള ആദ്യ ടെസ്റ്റിൽ തന്നെ പുറത്തിരിക്കേണ്ടി വന്ന ദുരവസ്ഥ. പിന്നീടുള്ള മത്സരങ്ങളിൽ അവസരം ലഭിച്ചെങ്കിലും കരുണിനെ കാര്യമായി തിളങ്ങാനുമായില്ല. കരുണിനെ സംരക്ഷിക്കാനോ അയാൾക്ക് വേണ്ടി വാദിക്കാനോ ആരുമുണ്ടായിരുന്നില്ല. വെറും 6 മത്സരങ്ങൾക്ക് ശേഷം, കൃത്യമായി പറഞ്ഞാൽ 2017 മാർച്ച് 25-ന് ശേഷം കരുൺ ഇന്ത്യൻ കുപ്പായം അണിഞ്ഞില്ല. 2018 ഇംഗ്ലണ്ട് പര്യടനത്തിൽ ടീമിലുണ്ടായിരുന്നുവെങ്കിലും ഒരു മത്സരത്തിലും കരുണിനെ കളത്തിലിറക്കിയില്ല.
ഓവലിലെ അഞ്ചാം ടെസ്റ്റിൽ ഹനുമ വിഹാരിക്ക് കരുൺ നായർക്ക് മുകളിൽ ചാൻസ് നൽകിയത് സുനിൽ ഗവാസ്കർ അടക്കമുള്ളവരെ ചൊടിപ്പിച്ചിരുന്നു. പ്രിയപ്പെട്ടവൻ അല്ലാത്തതിനാലാകാം കരുണിനെ ഇറക്കാത്തതെന്നാണ് സുനിൽ ഗവാസ്കർ അന്ന് പറഞ്ഞത്. വെറും 6 മത്സരങ്ങളിൽ മാത്രം കളത്തിലിറങ്ങിയ കരുൺ നായർ എന്ന പേര് ദേശീയ ടീമിൻ്റെ ഓരങ്ങളിൽ പോലുമില്ലാതെ മാഞ്ഞു മാഞ്ഞു പോയി. ഇടയ്ക്ക് ചില മിന്നലാട്ടങ്ങൾ മാറ്റി നിർത്തിയാൽ IPL രാവുകളിലും അയാൾ വലിയ ശ്രദ്ധ നേടിയില്ല. കാലം തീർന്നെന്ന് കരുതിയവർക്ക് മുന്നിൽ ഒടുവിൽ അയാൾ കഠിനാധ്വാനം കൊണ്ട് തിരിച്ചു വന്നിരിക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫിയും ഇംഗ്ലണ്ട് പര്യടനവും അടക്കമുള്ള നിർണായക സെലക്ഷൻ്റെ വക്കിൽ വെച്ചാണ് കരുൺ ആരാലും ചോദ്യം ചെയ്യപ്പെടാത്ത വിധം പെർഫോം ചെയ്യുന്നത്. ടെസ്റ്റ് സംഘത്തിൻ്റെ മോശം പ്രകടനവും കരുൺ നായർക്ക് മുന്നിൽ സാധ്യതകളുടെ വാതിൽ തുറക്കുന്നു. ചാമ്പ്യൻസ് ട്രോഫി ടീമിൽ സർപ്രൈസ് എൻട്രിയായി കരുൺ വരുമെന്നും പറയപ്പെടുന്നുണ്ട്. കരുണിൻ്റെ അച്ഛൻ MDK Nair പത്തനംതിട്ടയിലെ മാലക്കര സ്വദേശിയാണ്. അമ്മ പ്രേമ ചെങ്ങന്നൂർ സ്വദേശിനിയും. പക്ഷേ കരുൺ ജനിച്ചതും കളിച്ചതുമെല്ലാം കേരളത്തിന് പുറത്താണ്. 33 പിന്നിട്ട താരം ഇന്ത്യൻ ടീം തീർച്ചയായും അർഹിക്കുന്നുണ്ട്. ഇപ്പോൾ പരിഗണിച്ചില്ലെങ്കിൽ മറ്റൊരവസരം ഇനി അയാൾക്ക് മുന്നിൽ വരാനുമില്ല.